ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ കുറച്ചെണ്ണ ഉപയോഗിച്ച് ഇഫ്താറിന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് ഒരു സവാള ചെറുതായി അരിഞ്ഞതും പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ ചിക്കൻ ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞത് ബോൺലെസ് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ നിറം മാറി തുടങ്ങിക്കഴിഞ്ഞാൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, പിന്നെ ഒരല്പം ജീര പൗഡർ, പിന്നെ ഒരാവശ്യ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ച മണമൊക്കെ മാറിക്കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി വെള്ളമെല്ലാം വറ്റി ചിക്കനൊക്കെ വെന്ത് വന്നു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് ഒരുപാടിട്ട് വഴറ്റണ്ട, ഒരു 2-3 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്താൽ മതിയാകും. ഇനി കുരു കളഞ്ഞ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം സോയാ സോസും ടൊമാറ്റോ സോസും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സ്റ്റൗ ഓഫാക്കി വെക്കാം. ഇനി ഒരു ചെറിയ ബൗളിലേക്ക് കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മല്ലിയില അരിഞ്ഞതും പിന്നെ ക്രഷ്ഡ് ചില്ലി, ഒറിഗാനോ ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബട്ടർ മെൽറ്റ് ചെയ്ത ബട്ടർ വേണം. ബട്ടറിൻ്റെ കൂടെ ഓപ്ഷണലാണ് മല്ലിയില അരിഞ്ഞതും ക്രഷ്ഡ് ചില്ലിയും ഒറിഗാനും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ബട്ടർ മെൽറ്റ് ചെയ്തത് മാത്രം മതിയാകും. ഇനി നമുക്ക് ബണ്ണാണ് ആവശ്യം. ബണ്ണ് ഇതുപോലെ രണ്ടായിട്ട് മുറിക്കണം. ഇനി ആ ഉള്ളിലത്തെ പാർട്ടെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ആ പാർട്ട് കളയണ്ട, നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കാൻ ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യാം. അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചാൽ മതിയാകും, അല്ലെങ്കിൽ അത് പൊടിച്ചിട്ട് റോസ്റ്റ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇനി ഇതുപോലെ ഈ ബണ്ണിൻ്റെ ചുറ്റിനും ആ ബട്ടർ മെൽറ്റ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ മൈക്രോവേവ് ചെയ്യുന്ന ആ പാത്രവും കൂടി ഒന്ന് ബട്ടറൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കണം. ഇനി ഇതുപോലൊന്ന് അറേഞ്ച് ചെയ്ത് ഫില്ലിങ് ഉള്ളിലേക്ക് വെക്കണം. മുകളിലായിട്ട് ചീസ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് നമ്മളൊരു 5 മിനിറ്റ് മൈക്രോവേവ് ചെയ്തെടുക്കാം. പാനിലാണെങ്കിൽ ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ട് അടച്ച് വെച്ച് ചീസ് മെൽറ്റ് ആകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓയിൽ വളരെ കുറച്ച് മതിയാകുന്ന ഒരു സ്നാക്കാണ്. ഇൻഷാ അല്ലാ വീണ്ടും കാണാം.